ഇന്നലത്തെ നോമ്പ് തറൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ടൊന്ന് കാണുക കേട്ടോ. വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മറക്കാണ്ടൊന്ന് ലൈക്ക് അടിക്കണേ. രാവിലെ നമുക്ക് വലിയ പണിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ, വെറും ക്ലീനിങ് മാത്രമാണ് എനിക്കുണ്ടായിരുന്നത്. പിന്നെ ഒരു ഉച്ചയ്ക്ക് ശേഷം അങ്ങനെയാണ് നമ്മൾ പിന്നെ അടുക്കളയിലേക്ക് ഇറങ്ങിയത് കേട്ടോ. പിന്നെ അടുക്കളയിലേക്ക് ഇറങ്ങിയ പാട് ഞാൻ സോയാബീന് പൊതിർത്തി വെച്ച് നമ്മൾ സോയാബീൻ വെച്ചിട്ട് അടിപൊളി ഒരു കടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചെങ്കിൽ പിന്നെ പത്തിരി അതുപോലെ തന്നെ ചിക്കൻ കറി ആക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടാ. ഇനിയിപ്പോൾ അതാ ചിക്കൻ കൊണ്ടുവന്നിനോ അതൊന്ന് ക്ലീൻ ആക്കി എടുക്കട്ടെ. അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് ഇതേപോലെ നല്ലോണം ഒന്ന് ഉരച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലെ കൊഴുപ്പും അതുപോലെ തന്നെ രക്തത്തിൻ്റെ ആ ഒരു സംഭവമൊക്കെ ഇല്ലേ അതൊക്കെ ഒന്ന് ഒഴിവാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലോണം ക്ലീനായി കിട്ടും കേട്ടോ. ഇങ്ങനെ നമ്മൾ ഉപ്പിട്ട് ഉരച്ച് കഴുകുക വെച്ചാൽ ഇതേപോലെ ചെയ്യാത്തതുകൊണ്ടൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നല്ലോണം പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടുകയും ചെയ്യും. അപ്പം ചിക്കൻ ഞാൻ ഈ ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഞാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാൻ പോകാന്ന് കേട്ടോ. ചിക്കനിലേക്ക് ഞാൻ മസാലകളൊന്നും ഇപ്പോൾ ചേർക്കുന്നില്ല. ഉള്ളി, തക്കാളി, വെളുത്തുള്ളി, പച്ചമുളകൊന്നും ഞാനിപ്പം ചേർത്ത് കൊടുക്കുന്നില്ല. വെറും മഞ്ഞപ്പൊടിയും പെരിഞ്ചീരകവും അതുപോലെ തന്നെ ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ഇതേപോലെ ഞാൻ അടുപ്പിൽ വെച്ചിട്ടൊന്ന് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കാൻ പോവുകയാണേ. അപ്പോൾ ഹാഫ് വേവിലാവുമ്പോൾ നമുക്ക് ഉള്ളിയും തക്കാളിയൊക്കെ മാളിച്ചിട്ട് ഞാൻ ഗ്യാസ് മേലെ മാളിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കായി കിട്ടില്ല. അപ്പോൾ ഇതൊന്ന് ഹാഫ് വേവിൽ വേവുന്ന നേരം കൊണ്ട് ഞാൻ അവിടെ നിന്ന് ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് മാളിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോഴത്തേക്ക് നമ്മുടെ തക്കാളിയും ഉള്ളിയൊക്കെ കൂടെ കൊണ്ടുവന്ന് കിട്ടാം, അതൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കട്ടെ. ഇതിപ്പോൾ ഇതിപ്പോൾ ഇതാ എൻ്റെ മോളെടുത്ത വീഡിയോ ആണ് ഇത്. തറ തറവാട്ടിൽ പോയിട്ട് ഞാൻ വീഡിയോ എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ചിക്കൻ കറി ഒരു ഹാഫ് വേവൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കട്ടെ. അടിയിൽ തീ വന്നാൽ അധികം തീയായി കഴിഞ്ഞാൽ ഇത് അടിയിൽ പോകും കേട്ടോ. അതിനെക്കൊണ്ട് ഇങ്ങനെ ഇടയ്ക്കൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കണം. അപ്പോൾ തീയൊക്കെ നല്ലോണം കത്തി പിടിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഞാനിപ്പോൾ ഇതാ മുന്തിരിൻ്റെ ഡ്രിങ്ക് ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ അതൊന്ന് നമ്മളൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ചെടുത്തിട്ട് ഇതിൻ്റെ ഒന്ന് ഊറ്റിയെടുത്തിട്ടാണ് ഈ മുന്തിരി കൊണ്ട് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതിൻ്റെ മോനാണ് കേട്ടോ ഉണ്ടാക്കൽ, അതിനെപ്പറ്റി എനിക്കത്ര ഇതില്ല. അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞല്ലോ ഉള്ളിയും തക്കാളിയും പിന്നെ വെളുത്തുള്ളി ഇഞ്ചിയും പിന്നെ ഉരുളക്കിഴങ്ങൊക്കെ ഇതിലിട്ട് മാളിച്ചിട്ട് മസാലപ്പൊടികളൊക്കെ ഇട്ട് മാളിച്ചിട്ട് നമ്മൾ എന്താ ചിക്കൻ കറിയിലേക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് എളുപ്പമാണ് കേട്ടോ ഇതിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഞാനധികം ഞാനങ്ങനെ ചെയ്യലാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കറിക്ക്.
അപ്പം നല്ലോണം ഒന്ന് വെന്തുടഞ്ഞതിന് ശേഷം നമ്മളിതെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. ചിക്കൻ അധികം വെന്ത് പോകരുത് കേട്ടോ. ഒരു ഹാഫ് വേവാകുമ്പോഴത്തേക്ക് നമ്മൾ ഈ പണി ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം, അല്ലാണ്ട് മൊത്തത്തിൽ കലങ്ങിപ്പോവും. അപ്പോൾ ഇതാ നമ്മളെ മുന്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് ആദ്യത്തെ വെള്ളം ഞാൻ ഊറ്റിക്കളയാലാണ് കേട്ടോ. കാരണം ഈ മുന്തിരിൻ്റെ മുകളിലുള്ള ഈ പശ പോലത്തെ സംഭവങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ പിന്നെ എന്താ നമ്മളെ വയറ്റിലേക്ക് പോകില്ല, അത് ഞാൻ വെള്ളം ഊറ്റിക്കളയലാണ്. എന്നിട്ട് രണ്ടാമത് വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളം തിളച്ച വെള്ളം എടുത്തിട്ടാണ് കേട്ടോ ഇതിങ്ങനെ ചെയ്യൽ. അപ്പോൾ ഇതാ ഞാൻ ചിക്കൻ കറി വെച്ചിട്ടുള്ളൊരു എന്താ ചിക്കൻ കറി അതുപോലെ തന്നെ നമ്മളെ സോയാബീനൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ പറഞ്ഞൊരു സംഭവം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ഞാൻ ഇതിൽ കാണിക്കുന്നില്ല, ഞാൻ ഷോർട്സ് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ പോയി കാണുക എല്ലാവരും. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക കേട്ടോ അതിൽ പോയിട്ട് കണ്ടിട്ട്. അപ്പോൾ ഇതാ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ പോയി കണ്ട് നോക്ക് കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക. അപ്പോൾ ഈ ഒരു സംഭവം നമ്മളെ മുന്തിരിൻ്റെ ഈ ഒരു സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മോനാണ് ഈ ഒരു സംഭവം ആക്കുന്നത്. അപ്പോൾ അത് അവിടെ നിന്ന് ആക്കിയെടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പുറം മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. മുട്ട പിന്നെ അതിൻ്റെ അപ്പുറം ഒന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതാ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളെ ഈ ഒരു എന്താ കുക്കുവട പോലെ ആക്കി എടുക്കലാണ്, പക്ഷേ അത് ടേസ്റ്റ് വേറെ ആണ് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതാ നമ്മളെ തറവാട്ടിലെ ഒരു പപ്സ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ, മുട്ട പപ്സ്. അതെടുത്തതാണ് മോള് പോയിട്ട്. അപ്പോൾ ഇതാ അടിപൊളിയായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഓലധികം ഉണ്ടാക്കും കേട്ടോ മുട്ട പപ്സ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മളങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുകയും ചെയ്യും കേട്ടോ. ഇനി പത്തിരി ചുടലാണ്, നമ്മൾ റൊട്ടിയില്ലേ അതെന്നൊക്കെ പറയും. അപ്പോൾ ഇതാ അതൊന്ന് ചുട്ടെടുക്കുന്നുണ്ട്. ഇത് പിന്നെ ഒരു കുറച്ച് മതിയാവും, നമ്മൾ കടിയൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അത്ര വേണ്ടല്ലോ. പിന്നെ പത്തിരിയും കറി എന്ന് പറഞ്ഞാൽ രേശം മാത്രമാണ് കേട്ടോ ചുട്ടത്. അപ്പോൾ ഇതാ ഏകദേശം ബാങ്ക് കൊടുക്കേണ്ട ടൈം ആയിക്ക്. അപ്പം നമ്മൾ വെള്ളം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ അവിടെ തറവാട്ടിൽ നിന്ന് കൊണ്ടു തന്നതാണ് കേട്ടോ പപ്സ്, മുട്ട പപ്സ്. അതും അതുപോലെ തന്നെ ഈ ഒരു സംഭവവും പിന്നെ പത്തിരിയും എല്ലാം ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നോമ്പ് തുറക്കാനുള്ള ടൈം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന കൂട്ടുകാർ ലൈക്ക് അടിക്കാൻ മറന്നു വെറുതെ, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ. അപ്പോൾ ഈ ഒരു വെള്ളത്തിൻ്റെ അകത്തേക്ക് ഇതാ ചെറുനാരങ്ങയും കൂടി പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. അൽഹംദുലില്ലാ മാഷാ അല്ലാ. ഇനി നോമ്പ് തുറക്കട്ടെ. ഇനിയിപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറന്നു പോകരുതേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം.